29/5/2025 നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഇറങ്ങി. ആ റാങ്ക് ലിസ്റ്റിൽ ഈ മാർക്ക് ചെയ്തതൊക്കെ ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി വന്ന ആൾക്കാരാണ്. ഇത് തന്നെ ആ ഫസ്റ്റ് ഫ്രണ്ട് പേജിൽ തന്നെ 21 ആളിൽ ഏകദേശം 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 21 ആളിലെ 11 ആൾക്കാർ, അതായത് ഏകദേശം പകുതി 50%, 50, 50.2% എന്നൊക്കെ പറയാം. അത്രയും ശതമാനം ആൾക്കാർ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിച്ച് ജോലി നേടിയ ആൾക്കാരാണ്. ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥാപനങ്ങളിൽ പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ അടുത്ത് വന്നിട്ട് അവർക്കൊരു കാര്യം ചെയ്തു കൊടുത്തിട്ട് അതിന് റിസൾട്ട് ഉണ്ടാക്കി. ഇതൊക്കെ ഇവർ സാറേ റാങ്ക് ലിസ്റ്റ് വന്ന് എനിക്ക് ഇത്രാമത്തെ റാങ്ക് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ചെയ്തു കൊടുത്തതിനുള്ള എഫേർട്ട്. ഇത്രയും പ്രൂഫോട് കൂടിയിട്ട് ഇതേപോലെ ട്രെയിനിങ് നടക്കുന്ന ഒരു സെൻ്ററുകാരും ഒരു വീഡിയോ ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടാത്തതാണ് മെയിനായിട്ടുള്ള ഒരു കാര്യം. ഓരോരോ കാര്യങ്ങൾ സെറ്റായി വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഓരോ തിരക്ക് വന്നിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് ഇവിടെ വീഡിയോ ചെയ്യാനുള്ളത് വിട്ടുപോവുകയാണ്. പിന്നെ അതുമാത്രമല്ല, റാങ്ക് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് അവരുടെ പേരെടുത്ത് പറയുമ്പോൾ പയ്യന്മാർക്കൊരു നാണക്കേട്. സാറേ എൻ്റെ പേരെടുത്ത് പറയണ്ട, എന്നെക്കുറിച്ച് പറയണ്ട, സാറിങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഒരു അഡ്രസ്സ് ഇല്ലാണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ശരിയായില്ലല്ലോ. ഇപ്പം ഇന്ന് ഞാൻ പറയുന്നത് കഴിഞ്ഞ എത്രയാണ് 416 ബാർ പോലീസ് ഡ്രൈവർ ടെസ്റ്റിൽ ഒരുപാട് ആൾക്കാർ എക്സാം എഴുതി അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നു. നിങ്ങൾക്ക് അതിൽ 16/4/2024 16/4/2024 അതിൻ്റെ OMR test ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് 29/5/2025 നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഇറങ്ങി. ആ റാങ്ക് ലിസ്റ്റിൽ ഈ മാർക്ക് ചെയ്തതൊക്കെ ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി വന്ന ആൾക്കാരാണ്. ഇത് തന്നെ ആ ഫസ്റ്റ് ഫ്രണ്ട് പേജിൽ തന്നെ 21 ആളിൽ ഏകദേശം 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 21 ആളിലെ 11 ആൾക്കാർ, അതായത് ഏകദേശം പകുതി 50%, 50, 50.2% എന്നൊക്കെ പറയാം. അത്രയും ശതമാനം ആൾക്കാർ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് പഠിച്ച് ജോലി നേടിയ ആൾക്കാരാണ്. അതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥാപനങ്ങളിൽ പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ പഠിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ അടുത്ത് വന്നിട്ട് അവർക്കൊരു കാര്യം ചെയ്തു കൊടുത്തിട്ട് അതിന് റിസൾട്ട് ഉണ്ടാക്കി. ഇതൊക്കെ ഇവർ സാറേ റാങ്ക് ലിസ്റ്റ് വന്ന് എനിക്ക് ഇത്രാമത്തെ റാങ്ക് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ചെയ്തു കൊടുത്തതിനുള്ള എഫേർട്ട്. ഇത്രയും പ്രൂഫോട് കൂടിയിട്ട് ഇതേപോലെ ട്രെയിനിങ് നടക്കുന്ന ഒരു സെൻ്ററുകാരും ഒരു വീഡിയോ ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള പേജുകളിൽ ഇതേപോലെ ഈ മാർക്ക് ചെയ്തതൊക്കെ ഇവിടെ വന്ന് പഠിച്ച ആൾക്കാരാണ്. ഇവിടെ വന്ന് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ഈ പ്രൂഫോട് കൂടി, അതായത് ഏകദേശം ഇതിലൊരു 45% ആൾക്കാർ, ഈ റാങ്ക് ലിസ്റ്റിലെ 45% ആൾക്കാർ, ഇത്രയും ആൾക്കാരെന്ന് പറയുമ്പോൾ അതിൽ എന്നെ വിളിച്ചു പറഞ്ഞ ആൾക്കാരുണ്ട് നോട്ട് ചെയ്ത് വെച്ചത്. പിന്നെ ആൾറെഡി എൻ്റെ അടുത്തുള്ള ലിസ്റ്റ് ഞാൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്തത് ഇതിൻ്റെ ഒരു റിസൾട്ട് കറക്റ്റായി കിട്ടാനാണ്. ഇനിയും ആരെങ്കിലുമൊക്കെ വിളിച്ചു പറയാനുണ്ടാവും. അപ്പോൾ ഇനി അവർ വിളിച്ചു പറയുമ്പോൾ ഇതൊന്നും കൂടാനേ സാധ്യതയുള്ളൂ, ഒരിക്കലും ഇതൊന്നും കുറയാൻ സാധ്യതയില്ല. ഇത്രയും നല്ലൊരു റിസൾട്ടായി തന്നെ ഞാൻ കരുതുന്നത്. ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ എന്തായിരിക്കും കാരണം? ഞാൻ കൊടുത്ത ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. നമ്മൾ കൊടുക്കുന്ന ട്രെയിനിങ്, നിങ്ങൾ വരിക, നിങ്ങൾക്ക് ട്രെയിനിങ് തരിക എന്നുള്ള ഒരു ടാർഗറ്റ് അല്ല എൻ്റെ അടുത്തുള്ളത്. എൻ്റെ ട്രെയിനിങ് കൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആവുന്നു, നിങ്ങൾ ആ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അത് നല്ല ബോധ്യമുള്ള ആളായതുകൊണ്ട് അതിനനുസരിച്ച് പഠിപ്പിച്ചു. ഇന്ന് തന്നെ ഹെവി ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണ്. ഈ ഹെവി ടെസ്റ്റിൽ ഇന്ന് ടോട്ടല് 33 ആൾക്കാരുണ്ടായിരുന്നു. 4 ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ടെസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് 10 ആളുണ്ടായിരുന്നു. ആ 10 ആളിലെ ഒരാൾ ആബ്സെൻ്റായി, ഒരാൾ ഫെയിലായി, അല്ലേ? അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്കി ഓരോ ഡ്രൈവിംഗ് സ്കൂളിലും 10 10 ആൾക്കാർ, പിന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ 4 ആൾക്കാരായിട്ട്, അങ്ങനെയാണ് 4 ഡ്രൈവിംഗ് സ്കൂളിൽ ആൾക്കാർ. ഇപ്പം ഞാൻ ഇവിടെ തന്ന ട്രെയിനിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അല്ല, ആർക്കെങ്കിലും അഭിപ്രായം പറയണ്ട, പറയും ഇങ്ങോട്ട് കമോൺ.
നല്ലതാണ്, നല്ലതാണ്. നല്ല നല്ല കോൺഫിഡൻ്റ് ഉണ്ട്, ഡ്രൈവ് ചെയ്യാനുള്ള താല്പര്യമുണ്ട്.
ആ ആ നിങ്ങൾക്ക് അറിയുന്ന അറിവിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾ ഇവിടെ പഠിക്കാൻ പറ്റിയോ?
കൂടുതൽ മനസ്സിലായി, പഠിക്കാൻ പറ്റി.
എന്തായിരുന്നു കൂടുതൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടിയ കാര്യം?
നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഉള്ള സിഗ്നൽസ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പഠിക്കാൻ കഴിയുന്നുണ്ട്.
സിഗ്നൽസ് കാര്യങ്ങളൊക്കെ നോർമലുള്ള കാര്യങ്ങൾ, എങ്കിലും നിങ്ങൾക്ക് അതിൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്? ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്.
ആ
ആ വണ്ടി എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത്.
ആ
ഞാൻ വെറും 2 ദിവസം കൊണ്ടാണ് എനിക്കിന്ന് ഈ ടെസ്റ്റ് ഞാൻ പാസ്സായിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇനി 2 ദിവസം വന്നോ 4 ദിവസം വന്നോ?
2 ദിവസം, 2 ദിവസം.
2 ദിവസം വന്നു. ഓക്കെ, ടെസ്റ്റ് പാസ്സായി.
ഇന്ന് മൂന്നാമത്തെ ദിവസം ഇന്ന് ടെസ്റ്റ് ഞാൻ പാസ്.
ആ നിങ്ങളെ കിട്ടിയത്. പിന്നെ വേറെ ആർക്കെങ്കിലും ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾ 4 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു.
ആ, നിങ്ങൾക്ക് 4 ദിവസം
ഇതുവരെ ബസ് ഓടിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഇനി എങ്ങനെയായാലും വണ്ടി എടുക്കാൻ പറ്റുന്നു. കാരണം റോഡിൽ അത്രയധികം ടൈം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത്രയും ഓടിക്കാനും എന്തെങ്കിലും ചെയ്ത മിസ്റ്റേക്കുകളെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ് ഫുള്ളി. എല്ലാവർക്കും റെഫർ ചെയ്യും.
നോർമലി ഒരു സ്ഥാപനത്തിൽ പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ, ടെസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ് എല്ലാവരും പറയും, ആരും മോശമായിട്ടുള്ള അഭിപ്രായം പറയില്ല. ഈ നല്ല അഭിപ്രായം പറഞ്ഞത് 100% ഒരു തൃപ്തിയോട് കൂടിയിട്ടാണ് ഇവർ പറയുന്നത്. 100% തൃപ്തിയോട് കൂടിയിട്ട് പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊടുത്ത ആ എനർജി ആ ലെവലിലായതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ PSC ഇപ്പോൾ നിങ്ങൾക്ക് ഇവർ പറഞ്ഞില്ലേ, ഈ സിഗ്നലിൻ്റെ ബേസിക് പറഞ്ഞു തന്നു, പിന്നെ സിഗ്നൽ കൃത്യം വണ്ടി എടുക്കുമ്പോൾ എങ്ങനെയാണ് നിർത്തുമ്പോൾ എങ്ങനെ പറഞ്ഞു തന്നു, ഇവർ തന്നെ സംസാരിച്ചു. ഇത് ഞാനിവിടെ ടെസ്റ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വരുന്നവർക്കേ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഇതിൽ തന്നെ ഇങ്ങനെ വരുന്ന ആൾക്കാരിൽ കൂടുതൽ ആൾക്കാരും എൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ PSC ടെസ്റ്റുമായിട്ട് ബന്ധം. ഇവർ തന്നെ ഇതിന്ന് പാസ്സായി എക്സാം എഴുതി എക്സാമിൽ പാസ്സായി ഫിസിക്കൽ കഴിഞ്ഞ് പ്രാക്ടിക്കൽ ടെസ്റ്റ് പോണതിന് മുൻപ് എൻ്റെ അടുത്ത് മറ്റേ പ്രാക്ടിക്കലിൻ്റെ ടെസ്റ്റ് വരുന്ന സമയത്ത് അവരെ എനിക്ക് പഠിപ്പിക്കാൻ എളുപ്പം തന്നെയാണ്. അവർക്ക് ആൾറെഡി ഇവിടുന്ന് ആ നോളജ് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ടച്ചും കൂടെ കിട്ടുമ്പോൾ അവർക്ക് വേറെ ലെവലാകുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് വന്ന് പഠിച്ച് ലൈസൻസ് എടുത്തിട്ട് എൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ PSCക്കുള്ള ടെസ്റ്റിന് പോണ ആൾക്കാരെ ഞാൻ പ്രത്യേകിച്ച് കെയർ ചെയ്യേണ്ടത്. കാരണം അത് ഒരിക്കലും ഒരു 20 റാങ്കിൻ്റെ അപ്പുറം പോകാൻ പാടില്ല, അതിൻ്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതിനനുസരിച്ചുള്ള കോച്ചിങ് റിസ്ക് എടുത്തിട്ട്, എക്സ്ട്രാ റിസ്ക് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഇനി അടുത്ത പോലീസും വരുന്നുണ്ട്, ഫയറിൻ്റെയും വരുന്നുണ്ട്. പോലീസ് ഡ്രൈവർ, ഫയറും ഫയർമാൻ ഡ്രൈവർ, ഇത് രണ്ടും വരുന്നുണ്ട്. ഈ രണ്ടും വരുന്നതിന് ടെസ്റ്റ് പ്രാക്ടീസ് ഇവിടെ കൊടുക്കും. നിങ്ങൾ എന്നെ ഫിസിക്കൽ കഴിഞ്ഞ ശേഷം, ഫിസിക്കൽ കഴിഞ്ഞ് പാസ്സായാൽ നിങ്ങൾ വിളിച്ചോ. ഞാൻ ഇതുവരെയൊക്കെ ഒരു ബൾക്കായിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് പല ആൾക്കാരും എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസത്തെ പാക്കേജ് ഇത്രയെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത് ഒരു വലിയ ബസ്സുമുണ്ട്. ഇത് ഒന്ന് ഈ ഒരു ബസ്സും ഇത് അപ്പുറത്ത് 12 മീറ്റർ ബസ്സുമാണ്. 12 മീറ്റർ ബസ് എന്ന് പറഞ്ഞാൽ എന്താ? 12 അടി നീളമുള്ള ഏറ്റവും നീളമുള്ള വണ്ടി. ഇത്രയും ആ വണ്ടിയെ പോലുള്ള KL 7 BA 5107 നമ്പറുള്ള ആ വണ്ടിയുടെ അത്രയും വലുപ്പമുള്ള അത്രയും നീളമുള്ള വണ്ടി കേരളത്തിലെ ഒരു സ്ഥാപനത്തിലും ഇല്ലയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയ നീളമുള്ള വണ്ടി വെച്ചിട്ട് നമ്മൾ സാധാരണ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് നമ്മൾക്ക് ടെസ്റ്റ് ഇടിപ്പിക്കുക, അവിടെ പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ആയി കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണ്. ഒരുപാട് ക്ലാസ് കൊടുക്കണം, ഡ്രൈവിംഗ് സ്കൂളുകാരന് മുതലാകാത്തതുകൊണ്ട് അങ്ങനത്തെ ഒരു പഠിപ്പിക്കാറില്ല. ഞാൻ അതിന് പകരം സാധാരണ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾക്ക് ഒതുങ്ങിയ ഒരു വണ്ടിയും അത് ഫുൾ ലെങ്ത് വണ്ടിയും. അങ്ങനെ ഇപ്പോൾ പല ചാനലും പറയുന്നുണ്ട് ഫുൾ ലെങ്ത് വണ്ടിയാണ് ഞങ്ങളുടെ അടുത്തുള്ളത്. നിങ്ങൾ ഒരു ടാപ്പ് എടുത്ത് അളന്ന് നോക്കൂ അതിൻ്റെ ലെങ്ത്ത്, എന്നിട്ട് ഇത് വന്നിട്ട് ഇതിൻ്റെ ലെങ്ത് അളന്ന് നോക്കൂ, what is the different നിങ്ങൾക്ക് അപ്പോൾ സമയത്ത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ആ വണ്ടിയിൽ ട്രയൽ കൊടുക്കുക. ഇതുവരെ ഞാൻ ബൾക്കായി ചെയ്തു. ഇനി ചെയ്യുന്നത് ഒരു ടീക്ക് 100 രൂപയും അതേപോലെ 20 കിലോമീറ്റർ ക്ലാസ്സിന് 1000 രൂപയും. അപ്പോൾ ഒരു കിലോമീറ്ററിന് 50 രൂപ. ഈ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. അത് ഈ ഫയറിനും മറ്റേ പോലീസിനും ഇതിന് രണ്ടിനും വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റേറ്റിലേക്ക് വന്നത്? കാരണം ഞാൻ ഈ ബൾക്കായി ചെയ്യുമ്പോൾ തന്നെ അവർക്ക് ആൾറെഡി ഒരു ദിവസം 30 to 50 ടീയും കയറാറുണ്ട്, 20-ൽ കൂടുതൽ കിലോമീറ്റർ ഓടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ചില ആൾക്കാർ കുറച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാർ സാർ ഇത്ര പൈസ ചിലവാക്കാനുള്ള ബുദ്ധിമുട്ടും, പിന്നെ ഈ PSCക്ക് പഠിക്കാൻ വരുന്ന ആൾക്കാർ, PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഏണിംഗ് ഇല്ല, മന്ത്ലി വരുമാനമില്ല, വീക്ക്ലി വരുമാനമില്ല. അപ്പോൾ അവർ അതിൽ എനിക്കറിയാം, അതിൽ കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടും അവരെക്കുറിച്ച് മനസ്സിലാക്കിയതുകൊണ്ട് അവർ പലിശയ്ക്ക് കടമെടുത്ത് പൈസ എടുത്ത് വരുന്ന ആൾക്കാരുണ്ട്, സ്വന്തം കാറ്ററിങ് കാര്യങ്ങൾ ചെയ്തിട്ട് വരുന്ന ആൾക്കാരുണ്ട്, അച്ഛനും അമ്മയും ഹെൽപ്പ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്, പിന്നെ ബ്രദേഴ്സ് ആങ്ങളമാരോ പെങ്ങളമാരോ ഹെൽപ്പ് ചെയ്ത് വരുന്ന ആൾക്കാരുണ്ട്, കൂട്ടുകാർ ഹെൽപ്പ് ചെയ്ത് വരുന്ന. അപ്പോൾ ഇവർക്കൊക്കെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യണവന് ഒരു പരിധിയുണ്ട്. അപ്പോൾ ആ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് ആ കാര്യം ചെയ്തു തരണം എന്നുള്ള 100% വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ചെയ്തു തരാമെന്ന് പറയുന്നത്. ഇതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ വിളിക്കാം. അത് നിങ്ങളുടെ ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം മാത്രം. ഫിസിക്കല് എട്ടെണ്ണോ ഏഴെണ്ണോ എട്ടെണ്ണമാണ് നിങ്ങൾക്ക് എടുക്കേണ്ടത്. എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണോ ആറെണ്ണോ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ ഓക്കെ ആവും. പക്ഷേ അത് പറഞ്ഞ് കൃത്യമായി അഞ്ചോ ആറോ പഠിച്ചിട്ട് പോയിരുന്നു. നിങ്ങൾ എത്ര എണ്ണം, എട്ടെണ്ണം ആണെങ്കിൽ എട്ടെണ്ണം, ഏഴെണ്ണം ആണെങ്കിൽ ഏഴെണ്ണം, അത്രയും കംപ്ലീറ്റ് ഫിറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ പോകണം. കാരണം എന്താ പറയുക, നമ്മളത് ഫിറ്റാക്കാതെ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ തലേ ദിവസം ഒരു പനി വരിക, 2 ദിവസം മുന്നേ ഒരു പനിയോ കാര്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഉദ്ദേശിച്ച രീതിയിലെ എനർജി അവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പ്രസൻറ്റ് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു അഞ്ചെണ്ണോ ആറെണ്ണോ കൊണ്ട് പോകും. അതിലേതെങ്കിലും ഒന്ന് ഫൗളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ അപ്പുറത്ത് ഇല്ല. അതുകൊണ്ട് എത്ര എണ്ണമാണോ ഉള്ളത്, ഏഴോ എട്ടോ ആണെന്ന് എനിക്ക് തോന്നുന്നത്, 8 എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്, പിന്നെ ഏഴാണോ ഒരു സംശയമുണ്ട്. അപ്പോൾ എട്ടെണ്ണം ആണെങ്കിൽ ഏഴെണ്ണം ആണെങ്കിൽ അത് കംപ്ലീറ്റ് ഫിറ്റായിട്ട് പോവാം. ഫിസിക്കൽ കഴിഞ്ഞ് അന്ന് തന്നെ നിങ്ങൾക്കറിയാം നിങ്ങളെ ഫിസിക്കൽ പാസ്സായത്. നിങ്ങൾ എന്നെ വിളിക്കൂ, നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്യൂ. ഡേറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് വന്ന് ചെയ്തു ഒരു ദിവസം ഒരു നാലോ അല്ലെങ്കിൽ അഞ്ചാളെ വെച്ചിട്ടേ ഞാൻ പഠിപ്പിക്കുകയുള്ളൂ. അത് നേരത്തെ തന്നെ ആൾറെഡി വന്ന് സെറ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് പോവുക നിങ്ങൾ. അത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇടയിൽ വരാം. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ടെസ്റ്റിൻ്റെ ഡേറ്റ് വന്നിട്ട് വന്നാൽ മതി. അത്രയും പെർഫെക്ഷൻ അതിലുണ്ടാവും. പിന്നെ ഇവിടെ ടെസ്റ്റ് ട്രയലിന് പ്രാക്ടീസിന് വന്നു കഴിഞ്ഞാൽ പ്രാക്ടീസ് കഴിഞ്ഞ ശേഷമാണ് ഫീസ് സെറ്റിൽമെൻ്റ് ഒക്കെ. അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ടെൻഷൻ ആകേണ്ട കാര്യമില്ല. ഇതിൽ എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇതിൽ ഈ സ്ക്രോൾ ചെയ്ത് എഴുതി കാണിക്കുന്ന ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാം, 9895698369. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ ഒരു ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇതിൽ പാസ്സായിട്ടുള്ള, ഇവിടെ വന്ന് പഠിച്ചതും അല്ലാത്തതായിട്ടുള്ള ഇതിൽ പാസ്സായി ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.